ഹലോ ഓൾ, നമ്മുടെ ECEയുടെ ബുക്ക് ബണ്ടിലിന്റെ റിവ്യൂസ് ഞാൻ പലപ്പോഴായിട്ട് യൂട്യൂബിലും അതേപോലെ തന്നെ വാട്സപ്പിലും ഒക്കെ ഞാൻ സ്റ്റാറ്റസ് ഇടാറുണ്ട്, റിവ്യൂസ് ഒക്കെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും അധികം ഒരു ടച്ചിങ് ആയിട്ടുള്ള ഒരു റിവ്യൂ ആണ് കഴിഞ്ഞ ദിവസം കിട്ടിയത്. അപ്പൊ സ്റ്റുഡന്റ് പറഞ്ഞത് ആൾക്കൊരു ചെറിയ ബേബി ഉണ്ട്, അപ്പോൾ ആളെ വെച്ചിട്ടാണ് പഠിക്കുന്നത്, പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ബുക്ക് ബണ്ടില് വളരെ ഈസി ആയിട്ട് ഹാൻഡി ആയിട്ട് കൊണ്ടു നടന്നുകൊണ്ട് മറ്റെന്തെങ്കിലും വർക്ക് ചെയ്യുമ്പോൾ പോലും അതിന്റെ ഇടയിൽ പോലും ഇത് നോക്കി പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഓരോ ക്വസ്റ്റ്യന്റെയും താഴെ എക്സ്ട്രാ എക്സ്പ്ലനേഷനും ഒക്കെ കൊടുത്തതുകൊണ്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ആൾ നോക്കിയിട്ടുള്ളൂ, പക്ഷെ സ്റ്റിൽ അത് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ആ ഒരു റിവ്യൂ നമുക്ക് ഭയങ്കര ടച്ചിങ് ആയി. കാരണം പൊതുവെ ഒബ്ജക്റ്റീവ് ബുക്സ് ഒക്കെ തന്നെ നല്ല കട്ടിയായിട്ട് ആണ് നമ്മൾ കാണാറുള്ളത് പൊതുവെ, ഇപ്പൊ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്തും. അപ്പൊ നമ്മൾ ഈ MCQയുടെ ബുക്ക് ബണ്ടിൽ ഇതുപോലെ ചെറിയ ചെറിയ ബുക്സ് ആക്കി കൊണ്ടുവന്ന് തന്നെ അതിന് വേണ്ടിയിട്ട്. ഇപ്പൊ നമുക്കൊന്നുമില്ല, നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ പോലും ആണെങ്കിൽ നമുക്ക് ഒരു ബുക്ക് വേണമെങ്കിൽ കയ്യിൽ വെക്കാം, അത് ഈസി ആയിട്ട് പഠിക്കാം, നമ്മൾ എവിടെയാണെങ്കിലും നമുക്ക് കൊണ്ടു നടന്ന് പഠിക്കാൻ പറ്റും എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഇതുപോലുള്ള ചെറിയ ബുക്സ് 5 ബുക്സ് ആക്കിയിട്ട് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ക്വസ്റ്റ്യൻസും ഒക്കെ തന്നെ നമ്മൾ സെലക്ട് ചെയ്ത് ക്വസ്റ്റ്യൻസിനെ കുറിച്ചുള്ള റിവ്യൂ ഒക്കെ നമുക്ക് ഇതിന് മുന്നേ തന്നെ ഒരുപാട് സ്റ്റുഡൻസ് പറഞ്ഞതാണ്, ഞാനിത് ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് എല്ലാ ലെവലിലും വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മുതൽ വളരെ ഹാർഡായിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരെ നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഡിപ്ലോമ ലെവലിലും ഡിഗ്രി ലെവലിലും ഒക്കെയുള്ള ITI ലെവലിലൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു എക്സാമിന് മാത്രമല്ല, ഇതൊരു എന്താ പറയുക ലൈഫ് ടൈം ഒരു അസെറ്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാനും പറ്റുന്ന രീതിയിലാണ് നമ്മൾ ബുക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. സോ നമ്മുടെ ന്യൂ ബുക്ക് ബണ്ടിൽ സെറ്റ് നമ്മൾ സ്റ്റോക്ക് ഉണ്ട്, അവൈലബിൾ ആണ്. അപ്പോൾ ബുക്സ് വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് ഓർഡർ ചെയ്യുക. ഓർഡർ വരുന്നതിനനുസരിച്ചിട്ടായിരിക്കും നമ്മളിത് ഇവിടുന്ന് അയക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. Thank you.